PRS വായ്പ ലഭിക്കാതായതോടെ കൃഷി ചെയ്യാനാകാതെ ആത്മഹത്യയുടെ വക്കിലാണ് ആലപ്പുഴയിലെ നെൽ കർഷകർ. വായ്പ നൽകുന്നതിൽ SBI വരുത്തുന്ന മെല്ലപ്പോക്ക് നയത്തിനെതിരെയാണ് കർഷകരുടെ പ്രതിഷേധം ശക്തമാകുന്നത്. റിപ്പോർട്ടിലേക്ക്.
നെല്ല് സംഭരിച്ച ശേഷം സപ്ലൈകോ കർഷകർക്ക് നൽകുന്ന പാടി രസീത് സ്ലിപ്പ് ബാങ്കുകളിൽ നൽകുമ്പോൾ PRS വായ്പ എന്ന പേരിൽ നൽകിയിരുന്ന തുക ലഭിക്കുന്നതിലാണ് ഇപ്പോൾ കാലതാമസം നേരിടുന്നത്. PRS വായ്പയ്ക്കായി പ്രധാനമായും ആശ്രയിച്ചിരുന്നത് രണ്ട് ബാങ്കുകളെയാണ്. കാനറ ബാങ്കിൽ നിന്ന് പണം സമയബന്ധിതമായി ലഭിക്കുമ്പോഴും SBI ഇപ്പോഴും കൈമലർത്തുകയാണ്. SBIയുടെ ഈ മെല്ലപ്പോക്ക് നയത്തിനെതിരെയാണ് ഇപ്പോൾ നെൽകർഷകരുടെ പ്രതിഷേധം ശക്തമാകുന്നത്.
ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സുള്ള കർഷകർ കൂടുതൽ ആശ്രയിക്കുന്ന SBI, ഞാനടക്കമുള്ള കർഷകർ SBIയിലാണ്. അപ്പം നമ്മൾ SBIയിൽ കൊണ്ടുവന്ന് PRS ലോണിന് അപേക്ഷ കൊടുത്തിട്ട് ഒരു മാസത്തിലധികമായി. അപ്പം നമ്മൾ പാടി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞ് ഈ 9-ാം തീയതി പേയ്മെൻറ്റ് ഓർഡർ ആയതുപോലും SBI process ചെയ്തിട്ടില്ല. അവർ ആവശ്യപ്പെടുന്നത് നമ്മുടെ സ്വർണവും എടുക്കാവുന്ന ലോണും പരമാവധി നമ്മളെ കൊണ്ട് എടുപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി എന്തോ ഒരു മെല്ലപ്പോക്ക് നയമാണ് കർഷകരെ കഷ്ടപ്പെടുന്നതിന് വേണ്ടി SBIയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
നെൽവിലയ്ക്ക് തുല്യമായ തുകയാണ് വായ്പയായി നൽകിയിരുന്നത്. ബാങ്കിൽ നിന്ന് വായ്പ ലഭിക്കാതായതോടെ കൃഷി മുടങ്ങി. PRS വായ്പ അനുവദിക്കുന്നതിൽ SBI വരുത്തുന്ന വീഴ്ചയിൽ സർക്കാർ ഇടപെടണമെന്നാണ് കർഷകരുടെ ആവശ്യം. കർഷക വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന SBIയെ മാറ്റി കൂടുതൽ ജനകീയ ബാങ്കുകളെ ഇതിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവും ഇവർ മുന്നോട്ട് വെക്കുന്നു.
എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് ഇതിനകത്ത് ഇടപെടണം, കൃഷിമന്ത്രി ഇടപെടണം, അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഫിനാൻസ് മിനിസ്റ്റർ ആരായാലും ഇടപെട്ടുകൊണ്ട് കർഷകർക്ക് അടിയന്തരമായിട്ട് നെല്ലിൻ്റെ വില വിതരണം ചെയ്യുവാൻ ബാങ്കുകളെ സമ്മർദ്ദം ചെലുത്തണം.
അന്നമൂട്ടുവാൻ പൊരുവെയിലും പാടത്ത് പണിയെടുക്കുന്ന കർഷകരുടെ വയറ്റത്തടിക്കുന്ന ഈ നിലപാടിന് ആര് മറുപടി പറയും? ക്യാമറമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം അജയ്നാഥ്, Amrita News, Alappuzha.
വിഷയത്തിൽ നെൽ കർഷകർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം പ്രതികരണത്തിലേക്ക്.
സാധാരണക്കാരനോ അല്ല താഴേക്കടയിൽ കിടക്കുന്നവർക്ക്, കൃഷിക്കാരനെന്ന് തന്നെയല്ല, 10 രൂപ സമയത്ത് കൊടുക്കുന്ന പണി ഈ SBIക്കാർക്കില്ല. അത് ഞാൻ എൻ്റെ പാടശേഖരത്തിൻ്റെ പൊതുയോഗത്തിൽ ഞാൻ പറയുന്നത് പരമാവധി ഇവിടെ അക്കൗണ്ട് എടുക്കാതിരിക്കുക.
കൃഷി വിത ഇറക്കിയല്ലോ, ഇനി അതിന് എന്തുമാത്രം രൂപ മുടക്കണം? കാശ് കിട്ടാതെ ഞങ്ങളെന്ത് ചെയ്യും?
സമയത്ത് ഞങ്ങൾക്ക് പൈസ തരാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ട്. അത് കൃത്യമായി തന്നെങ്കിലേ ഞങ്ങൾക്ക് അടുത്ത കൃഷിക്ക് വളമോ മരുന്നോ ഇതൊക്കെ പാടത്ത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങളുടെ കയ്യിൽ ചെളി പറ്റുന്നതുകൊണ്ടാണ് അവരുടെ കയ്യിൽ ചോറ് പറ്റുന്നത്. അത് അവർ ഓർക്കുന്നില്ല. മനസ്സിലായോ? അവിടെ ഇരിക്കുന്ന ഓരോ ഉദ്യോഗസ്ഥന്മാരും ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്നും അജയ് നാഥ് കൂടി ചേരുന്നുണ്ട്. അജയ്, നെൽ കർഷകർ നാളുകളായി അനുഭവിക്കുന്ന വിഷയം വായ്പ നൽകുന്നതിലെ അലംഭാവം ഒരു വശത്ത് നിൽക്കുന്നു. ഇതിന് പരിഹാരമാർഗമായി ഇവർ ചൂണ്ടിക്കാട്ടുന്നത് എന്താണ് അജയ്?
തീർച്ചയായും നെൽകർഷകർ നാളുകളായി നേരിടുന്നൊരു വലിയ പ്രശ്നമായിരുന്നു ഇതാ. ഇപ്പോൾ നിലവിലുള്ള ഏറ്റവും പ്രധാന വിഷയം എന്ന് പറയുന്നത് SBIയിൽ നിന്നും വേണ്ട രീതിയിലുള്ള പണം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്, വായ്പ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. കൃത്യമായൊരു ഇടപെടൽ SBIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടണം എന്നുള്ളതാണ് സമരക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ട് സമഗ്രമായൊരു ഇടപെടൽ ഇതിൻ്റെ ഭാഗമായി നടത്തണം എന്നും സമരക്കാർ ആവശ്യപ്പെടുന്നു. എന്തായാലും ഈ SBI ഉൾപ്പെടെയുള്ള ബാങ്കുകളെ ഇത്തരത്തിൽ വായ്പാ പദ്ധതിയുമായി ബന്ധപ്പെടുത്തുമ്പോൾ മറ്റു ബാങ്കുകളെ കൂടി ഈ പദ്ധതിയുടെ ഭാഗമായി ഉൾപ്പെടുത്തണം എന്ന ആവശ്യവും സമരക്കാർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും കൃഷി ഇറക്കിയ ശേഷം വേണ്ട രീതിയിൽ ഈ വായ്പ ഇവർക്ക് ലഭിക്കാതെ വരുന്നത് അവരുടെ കൃഷിയെ ഉൾപ്പെടെ ബാധിക്കുന്ന സാഹചര്യമുണ്ട്. തുടർന്ന് കൃഷിയുടെ മറ്റ് നടപടികളിലേക്ക് കടക്കുവാൻ കൃഷി വളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മേടിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഇവർക്ക് വലിയ ആശങ്കയുണ്ട്. ഇനി കല്യാണം ഉൾപ്പെടെ കുടുംബ വീട്ടു ആവശ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കുട്ടികളുടെ വിവാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്നത് ഇത്തരത്തിലേക്ക് ഈ പണം ലഭിച്ചെങ്കിൽ മാത്രമേ ഇവർക്ക് അത്തരം കാര്യങ്ങളുമായി ഇവരുടെ ദൈനംദിന ജീവിതമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യമുള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെ കർഷകരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നിലനിൽക്കുന്നത്. ഈ SBIയുടെ ഭാഗത്ത് നിന്ന് മെല്ലെപ്പോക്ക് നയം തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. കൃത്യമായൊരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എങ്കിൽ കർഷകരാകെ തന്നെ പ്രതിസന്ധിയിലാവുന്ന ഒരു സാഹചര്യം വരും നാളുകളിലും ഉണ്ടാകും എന്നുള്ളതാണ് ഈ പ്രശ്നത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.